നമസ്കാരം. പക അത് വീട്ടാനുള്ളതാണ് എന്ന ഒരു ഡയലോഗ് നമ്മൾ പല സ്ഥലങ്ങളിലും കേട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ അർത്ഥവത്താകുന്നത് കണ്ണൂർ ജില്ലയുടെ കാര്യത്തിലാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പടവെട്ടി മരിക്കുന്ന ചേകവന്മാരെ കുറിച്ച് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. ആ ചേകവ ബുദ്ധിയും ആ ചേകവ രക്തവും സിരകളിൽ ഒഴുകുന്നവരാണ് കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയാതിരിക്കാൻ വയ്യ. ചേകവ രക്തം സിരകളിൽ ഒഴുകുന്ന കണ്ണൂരിലെ സി പി എമ്മിനെ സംബന്ധിച്ച് ഒന്നിനോടും അവർക്ക് സന്ധി ചെയ്യാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് പാർട്ടിക്ക് അകത്തെ അഴിമതിയെ അവർക്ക് ചോദ്യം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. എം വി ഗോവിന്ദനും അദ്ദേഹത്തിൻ്റെ പിന്നിലുള്ള പി ജയരാജനും ലക്ഷ്യം വെക്കുന്നത് സി പി എമ്മിനകത്തെ ശുദ്ധികലശം തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതിന് അവർ ഉപയോഗിക്കുന്ന ഒരു ആയുധം മാത്രമാണ് പി വി അൻവർ എന്ന് പറയുന്നത്. ഇന്നലെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട് പുറത്തിറങ്ങിയ പി വി അൻവറിൽ നമ്മൾ കാണുന്നത് തികഞ്ഞ ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസത്തിന് കാരണം എന്ത് എന്ന് ചോദിച്ചാൽ അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള mv govindan നൽകിയിട്ടുള്ള ഉറപ്പ് മാത്രമല്ല, മറിച്ച് പി ജയരാജൻ എന്ന കണ്ണൂരിൻ്റെ വിപ്ലവ സിംഹം നൽകിയിട്ടുള്ള ഉറപ്പാണ്. അതോടൊപ്പം തന്നെ പക വീട്ടാൻ മനസ്സിൽ പക സൂക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന ഇ പി ജയരാജൻ എന്നൊരു സഖാവ് കൂടി കണ്ണൂരിലുണ്ട്. അദ്ദേഹത്തെ അപമാനിച്ച് ആണ് പിണറായി വിജയൻ ഇറക്കിവിട്ടിരിക്കുന്നത് എന്ന കാര്യം മറക്കരുത്. അദ്ദേഹത്തെ അദ്ദേഹത്തിൽ മാത്രം കുറ്റമാരോപിച്ച് അദ്ദേഹത്തെ വീട്ടിൽ കയറ്റി ഇരുത്തിയപ്പോഴും പിണറായി വിജയന് തെറ്റുപറ്റി എന്ന് വേണം കരുതാനായിട്ട്. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുകയാണ്. പാർട്ടി സമ്മേളനങ്ങളിൽ പ്രത്യേകിച്ച് കണ്ണൂരിൽ ജയരാജന്മാരുടെ തേരോട്ടം നമ്മൾ കാണേണ്ടി വരും. കണ്ണൂരിൽ ഇനി പാർട്ടിയിൽ ആര് വരണം എന്ത് വരണം എന്ന് തീരുമാനിക്കുന്നത് ജയരാജന്മാരാണ്. അതായത് ഇ പി ജയരാജനും പി ജയരാജനും ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. എം വി ഗോവിന്ദന് പിന്നിൽ ആര് എന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് പി ജയരാജനും ഇ പി ജയരാജനും തന്നെയാണ്. ഇ പി ജയരാജനും പി ജയരാജനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇനി നടക്കുക പിണറായി വിജയനെതിരെയുള്ള യുദ്ധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഈ കണ്ണൂരിൻ്റെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആർ എസ് എസിനെതിരെയാണെങ്കിലും കോൺഗ്രസിനെതിരെയാണെങ്കിലും പടവെട്ടി മരിച്ചിട്ടുള്ള രക്തസാക്ഷികളുള്ള മണ്ണാണ് കണ്ണൂരെന്ന് പറയുന്നത്. മറ്റ് ജന്മികൾക്കെതിരെ പോരാടി മരിച്ച കമ്മ്യൂണിസ്റ്റുകളെക്കാൾ കൂടുതലായിട്ട് എതിർപക്ഷത്ത് നിൽക്കുന്ന രാഷ്ട്രീയത്തിന് എതിരെ, കമ്മ്യൂണിസ്റ്റിന് ശത്രുവായി നിൽക്കുന്ന രാഷ്ട്രീയത്തിനെതിരെ രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ള സഖാക്കളുള്ള മണ്ണാണ് കണ്ണൂർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണൂരിലെ സഖാക്കൾക്ക് വീര്യം കൂടും എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇനി വരുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ പിണറായി വിജയനെതിരെ കണ്ണൂരിൽ ശക്തമായ വിമർശനങ്ങൾ ഉയരും, പ്രതിഷേധങ്ങൾ ഉയരും, ഒരുപാട് ചോദ്യങ്ങളും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെതിരെ ഉയരും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇവിടെ ഇപ്പോൾ mv govindan വീണ് കിട്ടിയ ഒരു നിധിയാണ് പി വി അൻവർ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കണ്ട് കുനിഞ്ഞ ശിരസോടുകൂടി പുറത്തേക്കിറങ്ങി വന്ന ഒരു പി വി അൻവറിനെ അല്ല നമ്മൾ ഇന്നലെ കണ്ടത്. ഇന്നലെ കണ്ടത് പതിന്മടങ്ങ് ആത്മവിശ്വാസത്തോടുകൂടി പുറത്തേക്ക് വരുന്ന പി വി അൻവറിനെയാണ്. പി വി അൻവറിൻ്റെ കയ്യിൽ ആയുധങ്ങളുണ്ടെങ്കിൽ, തെളിവുകളുണ്ടെങ്കിൽ അത് ശക്തമായി തന്നെ mv govindan ഉം പി ജയരാജനും ഇ പി ജയരാജനും പിണറായിക്കെതിരെ പ്രയോഗിക്കും എന്ന കാര്യത്തിൽ ഒരാൾക്കും സംശയം വേണ്ട. കാരണം കണ്ണൂരിൻ്റെ രാഷ്ട്രീയം അതാണ്. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ എന്ന് പറയുന്നത് പിണറായി വിജയന് ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം എസ് എഫ് ഐ ഒ അന്വേഷണം, ഇ ഡി അന്വേഷണം, മറ്റു പല തരത്തിലുള്ള ഡീലിങ്ങുകൾ, ഇതെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇ പി ജയരാജൻ. അതിലൊക്കെ ഉപരി മുഖ്യമന്ത്രിക്ക് ഒരു ആർ എസ് എസ് ബന്ധമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നേരിട്ടറിവുള്ള ആളാണ് ഇ പി ജയരാജൻ. ഇതൊക്കെ ഒരു പക്ഷേ അൻവറിലൂടെ പുറത്തേക്ക് വന്നാൽ കേരളം നടുങ്ങും എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു തിരിച്ചുവരവായിട്ട് വേണം നമ്മൾ കാണാൻ. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എമ്മിന് ഭരണം നഷ്ടപ്പെട്ടേക്കാം ഈ അഴിമതികൾ മുഴുവൻ പുറത്തേക്ക് വരുമ്പോൾ. പക്ഷേ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഈ സി പി എമ്മിന് വീണ്ടും അധികാരത്തിൽ വരാൻ സാധിക്കും. മറിച്ച് ഒന്നിനോടും പ്രതികരിക്കാതെ ഇരിക്കുന്ന സി പി എം പ്രവർത്തകർ ആണ് ഇനിയും ഉള്ളത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലല്ല ഇനിയൊരിക്കലും കേരളത്തിൽ സി പി എം അധികാരത്തിൽ വരില്ല എന്ന യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.